രാജ്യത്ത് സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് സാധ്യമാകില്ലെന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ച നടപടി പിൻവലിക്കണം. ബി ജെ പി ഇതുവരെ നികുതി നൽകിയിട്ടില്ല, പിന്നെ എന്തിന് കോൺഗ്രസിന് നികുതി നൽകണമെന്നും മല്ലികാർജുൻ ഖാർഗെ ചോദിച്ചു. കോൺഗ്രസിന്റെ അക്കൗണ്ടല്ല, രാജ്യത്തെ ജനാധിപത്യത്തെയാണ് മരവിപ്പിച്ചതെന്ന് രാഹുൽ ഗാന്ധിയും കുറ്റപ്പെടുത്തി.
कोई पॉलिटिकल पार्टी इनकम टैक्स के दायरे में नहीं आते, सच है ना? सेटल हो जाए। राजनीतिक दल नहीं आते। बीजेपी ने कभी नहीं दिया अकाउंट। इसके बाद भी अगर हमसे ये मांगा जा रहा है तो हम न्यायालय के अंतिम निर्णय का इंतजार कर रहे हैं।
നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. നിതിൻ, പ്രധാനപ്പെട്ട നേതാക്കൾ ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുന്നു. അസാധാരണമായ ഒരു സാഹചര്യം congress അവിടെ നേരിടുന്നുണ്ട് എന്ന് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണമില്ല കോൺഗ്രസിന്റെ പക്കൽ, അത് കേന്ദ്ര സർക്കാർ ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് പിടിച്ചുകൊണ്ടുപോയി എന്ന വിമർശനം ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അതാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ സംയുക്തമായി നടത്തുന്ന വാർത്താ സമ്മേളനത്തിലും പറയുന്നത്, അല്ലേ?
വിജുമാർ, അങ്ങനെ തന്നെയാണ്. ഇതൊരു അസാധാരണ വാർത്താ സമ്മേളനം എന്ന് തന്നെ പറയാം. കാരണം നേരത്തെ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയുമാണ് വാർത്താ സമ്മേളനം നടത്തുക എന്നാണ് അറിയിച്ചത്. പക്ഷേ ഈ വിഷയത്തിന്റെ ഒരു ഗൗരവം കൂടി കണക്കിലെടുത്താണ് സോണിയാഗാന്ധി ഉൾപ്പെടെ ഈ വാർത്താ സമ്മേളനത്തിൽ വന്നുകൊണ്ട് ഇപ്പോൾ congress നേരിടുന്ന പ്രതിസന്ധി എത്രത്തോളമാണെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ സമീപകാലത്ത് congress നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ, സാമ്പത്തികമായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. മാത്രമല്ല, ഇതുവരെ ഇത്തരമൊരു സംഭവം ഇതിനു മുൻപും ഉണ്ടായിട്ടില്ല. ഇതൊരു ജനാധിപത്യത്തെ തകർക്കുന്നതിന് തുല്യമാണ്. ഇത് കേവലം കോൺഗ്രസിന്റെ ഒരു അക്കൗണ്ട് മരവിപ്പിച്ച നടപടി മാത്രമായി ഇതിനെ കാണേണ്ടതില്ല. ഇതൊരു പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്. പരസ്യങ്ങളെല്ലാം തന്നെ ബി ജെ പിയുടെ ഏകാധിപത്യം. ഇതൊരു സ്വന്തം സ്ഥാനാർത്ഥികൾക്ക് സ്ഥാനാർത്ഥികളെ സഹായിക്കാൻ പറ്റാത്ത തരത്തിൽ ഇപ്പോൾ congress വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് സോണിയാഗാന്ധി ഉൾപ്പെടെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ വർഷങ്ങൾക്ക് ശേഷമാണ് മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തി ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്നത് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് congress ഉയർത്തിയിരിക്കുന്നത്. കാരണം അധികാരത്തിലിരിക്കുന്നവർ എല്ലാ സംവിധാനങ്ങളും
അല്ല നിതിൻ, ഇതിൽ congress നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്, ഇതിനോടകം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ കോടതിയിൽ നിന്ന് കോൺഗ്രസിന് അനുകൂലമായ എന്തെങ്കിലും ഉത്തരവുകൾ ഉണ്ടായിട്ടില്ല. എന്താണ് congress ഇനി ചെയ്യാൻ പോകുന്നത് ഈ വിഷയത്തിൽ? കാരണം വലിയ പ്രതിസന്ധിയിലേക്ക്, അതായത് മുൻകാലങ്ങളിൽ നികുതി അടയ്ക്കാത്തതിന്റെ കണക്കുകളടക്കം ഈ ആദായ നികുതി വകുപ്പ് കോടതിക്ക് കൈമാറിയ റിപ്പോർട്ടിലുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കുറെ കൂടി കടുപ്പിക്കുകയാണ് കോൺഗ്രസിനെതിരായ നടപടി. എങ്ങനെ പ്രതിരോധിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം?
വിജുമാർ സൂചിപ്പിച്ച പോലെ തന്നെ സുപ്രീം കോടതിയിലും അതോടൊപ്പം തന്നെ ട്രിബ്യൂണലെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് congress പോയിരുന്നു. പക്ഷെ ഒരു അനുകൂല അനു- നിലപാട് അല്ലെങ്കിൽ അനുകൂല ഉത്തരവ് ക- congress ലഭിച്ചിരുന്നില്ല. അതേസമയം തന്നെ ഇതിനെ ജനങ്ങളെ മുൻനിർത്തി ഇതൊരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഉയർത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഇത് ജനങ്ങൾക്ക് മുമ്പാകെ തന്നെ ഈ വിഷയം തുറന്നു കാട്ടുമെന്നാണ് ഇപ്പോൾ congress വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിയമ നടപടി ഏതൊക്കെ നിലയിൽ പോകാൻ സാധിക്കുമോ അത്തരത്തിൽ ആ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ congress നേതാക്കളെല്ലാം വ്യക്തമാക്കുന്നത്. എന്തായാലും സീതാറാം കേസരി അധ്യക്ഷനായിരുന്ന കാലത്ത് കണക്ക് ചോദിച്ചു പോലും ആ, ഇത്തരത്തിൽ ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അങ്ങനെ ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിനെ ആ, ഏ- ഏത് നിലയിൽ തകർക്കാൻ സാധിക്കുമോ ആ നിലയിൽ ഒരു തകർക്കാൻ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിലൊരു ക്രിമിനൽ നടപടിയായി തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം.
Yes,
പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഈ ക്രിമിനൽ നടപടിയിൽ, കോൺഗ്രസിനെതിരായ ക്രിമിനൽ നടപടിയിൽ പങ്കുണ്ടെന്നാണ് ഇപ്പോൾ ആ, congress വാർത്താ സമ്മേളനം നടത്തി വ്യക്തമാക്കിയിരിക്കുന്നത്. വിജയകുമാർ.
B J P നേതൃത്വത്തിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ ഗുരുതര ആരോപണങ്ങളുമായാണ് കോൺഗ്രസിന്റെ അസാധാരണ വാർത്താ സമ്മേളനം. സോണിയാഗാന്ധിയും ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, മല്ലികാർജുൻ ഖാർഗെയ്ക്കും ആ, രാഹുലിനുമൊക്കെ ഒപ്പം സോണിയാഗാന്ധി കൂടി ആ, അതിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ അസാധാരണ സാഹചര്യമാണ് എന്ന ആമുഖത്തോടെയാണ് congress നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയും ചെയ്തത്.